ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. 50 നോമ്പിന്റെ കാലഘട്ടത്തിലായിരിക്കുമ്പോൾ പരിശുദ്ധ സഭ ഇന്ന് നമുക്ക് വിചിന്തനത്തിനായി തന്നിരിക്കുന്ന വേദഭാഗം എന്ന് പറയുന്നത് വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 17-ാം അധ്യായം 9 മുതൽ 13 വരെയുള്ള വാക്യങ്ങളാണ്. വിശുദ്ധ സ്നാപകയോഹന്നാനെ കുറിച്ച് പ്രതിപാദിക്കുന്ന കുറച്ച് വാക്യങ്ങളാണ് നമുക്കിവിടെ കാണാൻ സാധിക്കുക. അതിന് തൊട്ടു മുമ്പിലത്തെ വേദവാക്യങ്ങൾ എന്ന് പറയുന്നത് യേശു രൂപാന്തരപ്പെടുന്നതായിട്ടുള്ള ഭാഗമാണ്. ഇവൻ എന്റെ പ്രിയപുത്രൻ, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു, ഇവന്റെ വാക്കു ശ്രവിക്കുവിൻ എന്ന വലിയൊരു ആഹ്വാനമാണ് ആ ഒരു വേദഭാഗങ്ങളിൽ നമുക്ക് നൽകുന്നത്. സ്നാപകയോഹന്നാനെ കുറിച്ചും സ്നാപകയോഹന്നാന്റെ ആഗമനത്തെക്കുറിച്ചും അതിനുശേഷം താൻ ഏൽക്കാൻ പോകുന്ന പീഡകളെക്കുറിച്ചും യേശു കർത്താവ് അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. ഇന്നത്തെ ഈ ഒരു സാഹചര്യങ്ങളിൽ യുവാക്കളായ നാം ഏറ്റവും കൂടുതൽ വിചിന്തനം ചെയ്യേണ്ടതായിട്ടുള്ള ഒത്തിരിയേറെ കാര്യങ്ങൾ ഈ സമൂഹത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ലഹരി എന്ന് പറയുന്ന വലിയൊരു വിപത്ത് സമൂഹത്തെ കാർന്നു തിന്നുന്നതായിട്ടുള്ള ഈ ഒരു സമയത്ത് പരിശുദ്ധ നോമ്പ് വഴി നമുക്ക് എന്ത് മാതൃകയാണ് സമൂഹത്തിന് നൽകാൻ സാധിക്കുക എന്നുള്ളത് വലിയൊരു ചോദ്യചിഹ്നമായി നിൽക്കുകയാണ്. ബന്ധങ്ങളുടെ കെട്ടുറപ്പുകൾ അഴിഞ്ഞുപോയിക്കൊണ്ടിരിക്കുന്ന ഈ ഒരു സമയത്ത്, മനുഷ്യജീവന് വില കൽപ്പിക്കപ്പെടാത്ത ഈ ഒരു സമയത്ത് ക്രൈസ്തവരായ നമുക്ക്, ക്രൈസ്തവ യുവതയ്ക്ക് എന്താണ് സമൂഹത്തിന് പകർന്നു കൊടുക്കാൻ സാധിക്കുന്നത്? വലിയൊരു മൂല്യ ശോഷണമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. വിശുദ്ധ നോമ്പനുഷ്ഠാനത്തിലൂടെ, വിശുദ്ധ കുമ്പസാരത്തിലൂടെ, ഉപവാസത്തിലൂടെ, പ്രാർത്ഥനയിലൂടെ മറ്റുള്ളവർക്ക് മാതൃകയാവുന്നതിനും അതോടൊപ്പം തന്നെ ബന്ധങ്ങളുടെ മൂല്യം എന്താണ് എന്ന് സമൂഹത്തിന് കാണിച്ചു കൊടുക്കുന്നതിനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. കാരണം ലോകത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളതെല്ലാം യുവാക്കളാണ്, ഇല്ലെങ്കിൽ യുവതികളാണ്. അത് നമുക്ക് ചരിത്രം പരിശോധിച്ചാൽ തന്നെ അറിയാൻ സാധിക്കുന്ന കാര്യങ്ങളാണ്.
നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന വലിയൊരു ആഹ്വാനം നൽകിയിട്ടുള്ള യേശുക്രിസ്തുവിന്റെ പിൻഗാമികളാണ് നാം ഓരോരുത്തരും. ഈ ഒരു സമയത്ത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കാൻ നമ്മുടെ ജീവിതം വഴി കാണിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ മറ്റുള്ളവരെ അത് പഠിപ്പിക്കുവാനും ഉള്ള വലിയൊരു ഉത്തരവാദിത്തമാണ് ഈ നോമ്പുകാലം നമുക്ക് തരുന്നത്. കാരണം നമ്മളുടെ ജീവിതമാണ് മറ്റുള്ളവർക്ക് മാതൃകയായി എടുക്കാൻ സാധിക്കുന്നത്. അതിന് നമുക്ക് ഓരോരുത്തർക്കും കഴിയട്ടെ എന്ന് ആശംസിച്ചുകൊണ്ടും പ്രാർത്ഥിച്ചുകൊണ്ടും നിങ്ങൾക്കെല്ലാവർക്കും നല്ല ഒരു നോമ്പ് ആശംസിച്ചുകൊണ്ട് ദൈവം നിങ്ങളെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.